കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചേർത്തല യൂണിറ്റ് വാർഷികം നടന്നു. സമ്മേളനത്തിന്റെ ഭാഗമായി ഡയറക്ടറി പ്രകാശനം, അവാർഡ് ദാനം, വ്യാപാരി വ്യവസായികളെ ആദരിക്കൽ എന്നിവ നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ജോസ് കൂമ്പയിൽ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി നെൽസൺ മാടവന, ജിജിമോൻ എന്നിവർ പ്രസംഗിച്ചു. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വാർഷിക പതിപ്പ് ഡയറക്ടറി പ്രകാശനം വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിച്ചു. നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ അവാർഡുകൾ വിതരണം ചെയ്തു.
നഗരസഭ അധികാരത്തിലേറ്റ് കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി എങ്കിൽ തന്നെയും ഇന്ന് വരെ ആർക്കും ഒരു ബുദ്ധിമുട്ട് പോലും തോന്നാത്ത രീതിയിൽ, അല്ലെങ്കിൽ അവർക്ക് ഒരു വ്യവസായം ചെയ്യുന്ന രീതിയിലേക്ക് ഒരു ദുഷ് ദുസ്സഹമായിട്ടുള്ള ഒരു പ്രവർത്തനം ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം എല്ലാവരും ഞങ്ങളുടെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നതായിട്ടുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. നമ്മൾക്കിന്ന് എല്ലാവർക്കും അറിയാവുന്നതായിട്ടുള്ളൊരു കാര്യം, വിദ്യാസമ്പന്നരായിട്ടുള്ള ഒട്ടനവധി ആൾക്കാരുണ്ട് എങ്കിൽ തന്നെയും, വിദ്യകൾ കൊണ്ട് നമ്മൾക്ക് പല നേട്ടങ്ങൾ ഉണ്ടാക്കുമെങ്കിൽ തന്നെയും, പക്ഷേ അതുകൊണ്ട് മാത്രം നമ്മൾക്ക് ജീവിക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഓരോ മേഖലകളിലേക്ക് പോകുവാനായിട്ട് നമുക്ക് സാധിക്കാത്തതായിട്ടുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഓരോരുത്തരും ഓരോ വിധത്തിലല്ലെങ്കിൽ ഒരു വിധത്തിലല്ലെങ്കിൽ വേറൊരു വിധത്തിൽ പല മേഖലകളിലേക്ക് തിരിയുന്നത്. ഇന്നിപ്പോൾ തന്നെ നമ്മൾ വ്യാപാര മേഖലകളിൽ നോക്കുമ്പോഴത്തേക്കും ഒരുപാട്, നമ്മൾക്കറിയാം, നമ്മളിൽ തന്നെ വേറെ പല രീതികളിലേക്ക് പോകേണ്ട ആൾക്കാരടക്കം നമ്മൾ വ്യാപാര മേഖലകളിൽ ഏറ്റവും നല്ല നിലയിലേക്ക് പ്രവർത്തനം കാഴ്ചവെക്കുന്ന ആൾക്കാരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.